സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറുകയാണ് തിരുവനന്തപുരം വർക്കല കോടതി റോഡിന് സമീപമുള്ള railway ട്രാക്കും പരിസരവും. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
വർക്കല കോടതി റോഡിന് സമീപമുള്ള railway ട്രാക്കുകളാണ് സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നത്. രാത്രിയായാൽ പ്രദേശം ലഹരി സംഘങ്ങളുടെ പിടിയിലാകും. കാൽനട യാത്രക്കാർക്ക് നേരെ അക്രമങ്ങളും അസഭ്യവർഷവും പതിവാണ്.
ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധ ശല്യം അധികം രൂക്ഷമാണ്. അത് മയക്കുമരുന്ന്, സിഗരറ്റ്, മദ്യപാനം, ഇതിൻ്റെ എല്ലാം ശല്യം രൂക്ഷം കാരണം പരിസരവാസികൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. വഴിയെ പോകുന്ന തട തടഞ്ഞു നിർത്തി അസഭ്യം വിളിപ്പ്, ഭീഷണിപ്പെടുത്തൽ, മോഷണം എനിക്കും നേരിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പോലീസ് പരാതി കൊടുത്തു, ഡി ജി പി പരാതി കൊടുത്തു. ശക്തമായ നടപടി ഉണ്ടാവുമെന്നാണ് പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ അറിവ്. ഇപ്പോൾ ഈ സ്പോട്ട് തൊട്ട് അവിടെ ഒരു പാലമുണ്ട്, അതിൻ്റെ അടി വരെയാണ് ഈ കേന്ദ്രം, ഈ സാമൂഹ്യ വിരുദ്ധ കേന്ദ്രം. ഈ സ്ഥലമെന്ന് പറയുന്നത് കോടതി റോഡാണ്. വർക്കല കോടതി റോഡിനും അപ്പൂപ്പൻകാവിനും ഇടയിലുള്ള ട്രാക്കിന്റെ ഈ സ്പോട്ടാണ് ഈ സ്പേസ് എന്ന് പറയുന്നത്.
അപകട സാധ്യത ഉണ്ടാകുന്ന രീതിയിൽ railway ട്രാക്കുകളിൽ കല്ലുകൾ വെച്ച് ട്രെയിനുകൾ അപകടത്തിൽപ്പെടുത്താൻ ശ്രമം നടക്കുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. വർക്കല നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് സാമൂഹ്യവിരുദ്ധർ അഴിഞ്ഞാടുന്നത്. പ്രദേശം കാട് കയറി കിടക്കുന്നതിനാൽ മറ്റുള്ളവരുടെ കണ്ണെത്താത്തതും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതും ലഹരി സംഘങ്ങൾക്ക് അനുഗ്രഹമായി മാറിയിട്ടുണ്ട്.
പിന്നെ തോനെ ആളുകൾ കൂട്ടം കൂടിയിരിക്കും. പിന്നെ രാത്രി ശരിക്കും ആളുകൾ വന്നിരിക്കും. നമ്മൾ പറയുമ്പോഴത്തേക്ക് അവർ നമ്മളെ തിരിച്ച് വഴക്ക് പറയും. എന്തിന് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ സ്വത്താണ് എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്.
പൊന്തക്കാടുകൾ നീക്കം ചെയ്യണമെന്ന് നാട്ടുകാർ പലവട്ടം കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. സാമൂഹ്യവിരുദ്ധരുടെ സാന്നിധ്യം പോലീസിനെ അറിയിച്ചിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. ജനം, തിരുവനന്തപുരം.